ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഞാൻ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നുറുക്ക് ഗോതമ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് അരമണിക്കൂർ നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അടച്ച് വെച്ച് കൊടുക്കാം.
അൻപത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം.
രണ്ട് പീസ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തിടാം. ഇപ്പോൾ തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. തേങ്ങ നെയ്യിൽ ഇത്തിരി മൂപ്പിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ചെയ്യുമ്പോഴായാലും നെയ്യപ്പം ചെയ്യുമ്പോഴായാലും ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്യണുണ്ട്. ഇങ്ങനെ എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. തേങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, വളരെ കുറച്ച് നെയ്യ് മതി. നെയ്യ് നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് നിറം മാറി വരുമ്പോഴത്തേനും തന്നെ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഗോതമ്പെല്ലാം നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനി ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിക്കളയാം. ഒരു അരിപ്പയിലൂടെ ഒഴിച്ച് നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് വാർത്ത് മാറ്റാം. ഇനി നമുക്കിതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തോർത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിരുന്ന ശർക്കര ചെറിയ ചൂടോടെ ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട, കുറച്ച് തരിതരിപ്പ് വേണം. നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. ഇതിലേക്ക് കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും കുഴപ്പമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ മിക്സാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്തെടുക്കാം. മാവൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം.
ചട്ടി നന്നായി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇത് എണ്ണ തിളച്ചതിന് ശേഷം മാത്രമേ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവൂ. നമുക്കിതിനെ ഇനി മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കോരി മാറ്റിയെടുക്കാം.
ഒരു സൈഡ് നല്ലതുപോലെ വെന്തതിന് ശേഷം നമ്മൾ മറിച്ചിടുമ്പോൾ ഇത്തിരി ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുക, കരിഞ്ഞു പോകാതെ നമുക്ക് അത്യാവശ്യം മൂപ്പിച്ച് കോരി മാറ്റിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഫ്ലെയിം കൂട്ടിയിടുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, ഇതിൻ്റെ ഉള്ളൊന്നും വെന്ത് വരില്ല. നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരി മാറ്റിയെടുക്കാം. ഇപ്പം നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ. മറു സൈഡും ഇട്ട് കൊടുത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.